വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ സ്ഥലം നൽകാൻ തയ്യാറായി സിപിഐഎം തോവാളപ്പടി ബ്രാഞ്ച് സെക്രട്ടറി രാമൻ ഈശ്വർ. രണ്ടു കുടുംബങ്ങൾക്കാണ് വീട് വയ്ക്കുവാൻ സഹായഹസ്തം നീട്ടുന്നത്. വഴി, വെളിച്ചം, മറ്റ് സൗകര്യങ്ങളെല്ലാമുള്ള ഭൂമിയാണ് നൽകുവാനായി തീരുമാനിച്ചിട്ടുള്ളത്. കൂട്ടാർ സ്വദേശിനിയായ പാറക്കാട്ടിൽ ഷാമിലയും രണ്ട് പെൺമക്കളും കഴിഞ്ഞിരുന്നത് വെറുമൊരു പ്ലാസ്റ്റിക് കൂരയിലായിരുന്നു. സ്ഥലം സന്ദർശിച്ച സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസിനോട് കുടുംബം തങ്ങളുടെ ദുരവസ്ഥ പറയുകയും തുടർന്ന് കൂട്ടാർ ലോക്കൽ കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകുകയുമായിരുന്നു. പാർട്ടി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങളെല്ലാം ചേർന്ന് 2 ലക്ഷം രൂപയും ആക്രി പെറുക്കിയും മണൽ വാരിയും ബിരിയാണി ചലഞ്ച് നടത്തിയും 9 ലക്ഷം രൂപയുമാണ് ഇതുവരെ ലോക്കൽ കമ്മിറ്റി സ്വരുക്കൂട്ടിയത്. നിലവിൽ അവസാനഘട്ട മിനുക്ക് പണികൾക്കായി ബിരിയാണി ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സർക്കാരിനെ കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ദുരന്തത്തിൽപ്പെട്ടവരെ എല്ലാവരെയും കൈപിടിച്ചുയർത്താൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസവുമില്ല. ഇതിന് പ്രധാന കാരണം നമുക്ക് നേരിടേണ്ടി വരുന്ന ചില അവഗണനകളുണ്ട്. നമുക്കത് കാണാതിരുന്നുകൂടാ. അപ്പോൾ നമ്മൾ സിപിഎം എന്നുള്ള നിലയിൽ ഒരു വലിയ ചേർത്ത് വയ്ക്കൽ ഈ ജനങ്ങളോട് കാണിക്കുമ്പോൾ അതിന്റെ ബ്രാഞ്ച് സെക്രട്ടറി, തോവാളപ്പടി ബ്രാഞ്ചിന്റെ സെക്രട്ടറി എന്നുള്ള എനിക്കതിന് മാറി നിൽക്കാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ എന്നെക്കൊണ്ട് സാമ്പത്തികമായിട്ട് അവരെ എല്ലാം ഇത്ര ഒരു 5 അല്ലെങ്കിൽ 10 സെൻറ്റ് സ്ഥലം വാങ്ങിക്കൊടുത്ത് സഹായിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ എനിക്ക് കുടുംബവിധമായി കിട്ടിയ ഭൂമിയിൽ നിന്ന് ഒരു 10 സെൻറ്റ് ഭൂമി രണ്ട് കുടുംബങ്ങൾക്ക് അവരിവിടെ വരാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും.
ഈ മാസം 29-ന് എം.എം. മണി എംഎൽഎ കുടുംബത്തിന് താക്കോൽ കൈമാറും. കെ.ജി.ആർ. മേനോൻ ചെയർമാനായും പി.പി. സുശീലൻ കൺവീനറായും സി.വി. വർഗീസ്, വി.സി. അനിൽ എന്നിവർ രക്ഷാധികാരികളുമായുള്ള കമ്മിറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.